നിങ്ങൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്കകത്ത് ഗൈസ് ഒരു അടിപൊളി ഒരു BMW എനിക്ക് വളരെ കുറഞ്ഞൊരു പൈസയ്ക്ക് കിട്ടിയായിരുന്നു. ഏകദേശം 9 ലക്ഷം രൂപയുടെ വണ്ടി ഞാൻ മൾട്ടിപ്ലെയർ കളിച്ചപ്പം ഗൈസ് എനിക്ക് കിട്ടിയത് വെറും 2 ലക്ഷം രൂപയ്ക്കാണ്. അപ്പം ആ ഒരു കാറാണ് ഗൈസ് വേണ്ട ഇത്. അപ്പം ഞാൻ കഴിഞ്ഞ ആ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞത് ഈ ഒരു വണ്ടി ഗൈസ് നമ്മൾ മോഡിഫൈ ചെയ്ത് വേറെ ലെവൽ രീതിയിലാക്കാൻ പോവാന്നാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു കാറ് മോഡിഫൈ ചെയ്ത് ഗൈസ് അടിപൊളി ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് മിന്നിക്കുന്നൊരു ലുക്ക് ആക്കാനായിട്ട് പോവാണ്. പിന്നെ ഗൈസ് എനിക്ക് സൈഡിൽ ഇങ്ങനത്തെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് സമയം വേണം. ഇന്നത്തെ ഒരു ഇത് ഞാൻ വ്ളോഗ് മീൻസ് ഒരു വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്ക് അതിനുള്ള സമയമില്ല. അതുകൊണ്ട് നമ്മൾ വേറെ കുറച്ച് പരിപാടികളാണ് ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടിയിൽ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗൈസ് നമ്മുടെ എൻജിൻ സൈഡ് നമ്മൾ നോക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് എൻജിനൊന്നും കയറ്റിയിട്ടില്ല. പിന്നെ അതാണ്ട് ഇതുപോലത്തെ സാധനങ്ങളെല്ലാം ഗൈസ് ട്രിപ്പിൾ ടർബോയും കാര്യങ്ങളും എല്ലാം ഗൈസ് വണ്ടിക്ക് കയറ്റിയിട്ടുണ്ട്. പിന്നെ 700 സംതിങ് HP ആണ് വണ്ടിക്ക് വരുന്നത്. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത ഗിയർ ബോക്സ് നോക്കുവാണെങ്കിൽ ദാണ്ട് ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഗിയർ ബോക്സ്. ഓക്കെ, ഞാനത് റീസെറ്റ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ എന്താണ്ട് ഇതാണ് നമ്മുടെ ഇതിൻ്റെ കൺട്രോളൊക്കെ. അത് ഞാൻ എന്തായാലും മൊത്തത്തിൽ അങ്ങ് റീസെറ്റ് ചെയ്തു. എൻ്റെ മോനെ ഗൈസ് റീസെറ്റ് ചെയ്തപ്പോൾ അതാണ്ട് ടയറൊക്കെ ഗൈസ് ദേ വെളിയിൽ കിടക്കുന്നു. ഓക്കെ, അതൊന്നും നമുക്ക് കുഴപ്പമില്ല. നമ്മളിനി ഈ ഒരു വണ്ടി ഗൈസ് വേറെ ലെവൽ രീതിയിൽ ഇനി ആക്കാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പം ആദ്യം തന്നെ ഇതുണ്ട് കണ്ടോ ഇത്രയും സാധനങ്ങൾ ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടിക്കകത്ത് വരുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് ഗൈസ് കോയിനുള്ള സാധനങ്ങൾ ഒരെണ്ണം ഉണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. 10 കോയിനാണ്. അതെന്താണ് സാധനം നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, അപ്പം ആദ്യത്തെ ബമ്പർ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, അത് നോർമൽ തന്നെയാണ്. ഇതാണ് 2 3 കൊള്ളത്തില്ലല്ലോ. ഓക്കെ, ഇത് ഇച്ചിരി അടിപൊളിയാണെന്ന് തോന്നുന്നു കേട്ടോ, ഇച്ചിരി കൂടെ താഴോട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കതങ്ങ് സെലക്ട് ചെയ്യാം. ഓക്കെ, ഇനിയും ബാക്ക് സൈഡ് നമുക്ക് നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ മിക്കവാറും ലാസ്റ്റിലെ തന്നെ എടുക്കത്തുള്ളൂ. കാര്യം ഫ്രണ്ടിലത്തേൻ്റെ സെയിം ആയിരിക്കുമല്ലോ ലാസ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പം അതും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സൈഡിലത്തേൽ നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ, നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, ലാസ്റ്റിലത്തെ ഇടുമ്പോഴാണെങ്കിൽ ഓക്കെ, അല്ല മറ്റേനെല്ലാം പക്ക ഫിറ്റാണ്. എനിക്ക് തോന്നുന്നു ലാസ്റ്റിലത്തെ തന്നെയാണ് നല്ലതെന്ന്. ഓക്കെ, അപ്പം അത് തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ് എത്രയും സാധനങ്ങൾ ചെയ്തപ്പോഴേ വണ്ടിയുടെ ലുക്ക് തന്നെ വേറെ ലെവലായിട്ടുണ്ട്. ഓക്കെ, ബോണറ്റ് ഗൈസ് എനിക്ക് പേഴ്സണലി ബോണറ്റ് വണ്ടികളുടെ പണിയുന്ന ഇഷ്ടമല്ല കേട്ടോ. ഓക്കെ, ഇത് ലാസ്റ്റിലത്തെ എന്തോ സംഭവം കൊള്ളാമല്ലോ. ഹേ ഗൈസ്, ഈ ഒരു കാറിനൊക്കെ ഈ സംഭവം അത് നൈസ് കേട്ടോ. അത് പൊളിച്ച് ഗൈസ്. 10 കോയിനേ ഉള്ളൂ, ഞാനതങ്ങ് വാങ്ങിച്ചു. ഓക്കെ, എൻ്റെ മോനെ ഗൈസ് ആ ഒരു സാധനം വെച്ചപ്പോഴേ ഗൈസ് വണ്ടി വേറെ ലെവൽ ലുക്കായിട്ടുണ്ട്. ഓക്കെ, സ്പോയിലർ ചെയ്ത് വെക്കും ഗൈസ്. നമുക്ക് സെക്കൻഡ് ലാസ്റ്റ് വേണോ അതോ ഇത് വേണോ?
അത് ഇച്ചിരി ഹൈറ്റ് കൂടുതലാണ്. ഓക്കെ, നമുക്കിതങ്ങ് വെക്കാം അല്ലേ, ഇത് ഇച്ചിരി ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ വണ്ടിയെ ചെയ്തുള്ളൂ. വണ്ടിയുടെ ലുക്ക് തന്നെ അങ്ങ് മാറിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മേളത്തെ സാധനം കേസ് അങ്ങ് ബ്ലാക്ക് അടിക്കാം. പിന്നെ നമ്മുടെ വണ്ടിയുടെ കളറ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഞാനൊരു ബ്ലാക്ക് നോക്കാനാണ് എൻ്റെ ഒരു പരിപാടി. ഓക്കെ, അപ്പം നമുക്ക് അടുത്തതെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് വേണ്ട ഈ ഒരു നമ്പർ പ്ലേറ്റ് അങ്ങ് വെച്ച് കൊടുത്താലോ. എന്തായാലും നമ്മൾ വണ്ടി പണിയല്ലേ, അപ്പം നമ്മുടെ ഒരു അടയാളം അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അടുത്ത നമ്മുടെ ഇതുപോലത്തെ ലൈറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതൊരു മഞ്ഞ, ബ്ലാക്കിൻ്റെ കൂടെ മഞ്ഞയല്ലേ മാച്ച്. ഓക്കെ, അപ്പം ഞാൻ മഞ്ഞ ഇതും വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തേ ബ്ലാക്ക് പെയിൻറ്റും അടിച്ച് എൻ്റെ മോനെ guys vision look guys, vision look. ആ ഒരു ഇത് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ, റിഫ്ലക്ഷനും സ്പെക്കുലാറും ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. അത് അഡ്ജസ്റ്റ് ചെയ്യുമ്പം തന്നെ ഗൈസ് വണ്ടി മോനെ പൊളി. ഊഫ്, എന്താണ് ഗൈസ് ഞാൻ ഈ കാണുന്നേ, വണ്ടി വേറെ ലുക്ക് ഗൈസ്. Oh my God. സാധാരണ ഞാൻ എല്ലാ വണ്ടി ചെയ്യുമ്പോഴും ഒരു ഗ്ലോസി രീതിയിലായിരിക്കും ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഞാൻ വേണ്ട ഗൈസ് ഈ ഒരു വണ്ടി ചെയ്യാനായിട്ട് പോകുന്നത് ഒരു മാറ്റ് ലുക്ക് വരുന്ന ഗൈസ്, ഒരു മാറ്റ് ലുക്ക് വരുന്ന രീതിയിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എൻ്റെ മോനെ ഗൈസ്, സത്യം പറയണേ ഗൈസ്, ഇത് ഞാൻ പണിതുകൊണ്ടാണോ എനിക്ക് ഭയങ്കര രസമായിട്ട് ഗൈസ് ഈ ഒരു വണ്ടി തോന്നുന്നു. ഇനിയാണ് ഗൈസ് വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ മാറാൻ പോകുന്നത്. നമ്മൾ അലോയ് അങ്ങ് ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഞാൻ ഡി അലോയ് കണ്ടോ, ഇത് ഗൈസ് എനിക്ക് വാങ്ങിക്കണമെന്നുണ്ട്. പക്ഷെ ഞാൻ നമ്മുടെ ഈ കോയിൻ ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരു അടിപൊളി ഗൈസ്, ഒരു അടിപൊളി ഒരു കാർ എടുക്കാനായിട്ട് ഞാൻ ഈ കോയിൻ ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും കൊണ്ട് ഞാനിത് വാങ്ങുന്നില്ല. അതിന് പകരം ഗൈസ് നമുക്ക് അവസാനം ഏതെങ്കിലും നോക്കാം. നമ്മുടെ ഈ ഒരു അലോ ഇങ്ങനെ അകത്തോട്ട് ഇരിക്കുന്നില്ലേ ആ ടൈപ്പ്, ഇതാണ്ട് ഈ ഇതിൻ്റെ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഒരു ടൈപ്പാണ് ഗൈസ് ഞാൻ നോക്കുന്നത്. ഇനി നമ്മുടെ വണ്ടി ലോവറും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊക്കെ ചെയ്യുമ്പം ഗൈസ് മോനെ പൊളിയായിരിക്കും, ഒന്നും പറയാനില്ലായിരിക്കും ഗൈസ്, വേറെ ലെവലായിരിക്കും. ഓക്കെ, ഈ അലോയൊന്നും വേണ്ട ഗൈസ്, ഇത് ഒരു വെറൈറ്റി നമുക്ക് പിടിച്ചു നോക്കിയാലോ. സാധാരണ ഞാൻ എല്ലാം ഒരേപോലത്തെ രീതിയിലായിരിക്കും മിക്കതും ഞാൻ ഇടുന്നത്. നമുക്കൊരു വെറൈറ്റി പിടിച്ച് നോക്കി ഗൈസ്, നമുക്ക് ഇതങ്ങോട്ട് സെറ്റ് ചെയ്താലോ. ഓക്കെ, കുഴപ്പമില്ലല്ലേ, അടിപൊളിയെന്ന് അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല, എന്നാലും കൊള്ളാം. ഇനി നമുക്കതേ നമ്മുടെ വണ്ടിയുടെ ഈ ഒരു ഓഫ്സെറ്റും ഷിഫ്റ്റ്നെസ്സും ഒക്കെ ഗൈസ് നമുക്ക് സെറ്റ് ചെയ്യാവേ. ഞാൻ മൊത്തത്തിൽ വണ്ടി അങ്ങ് ലോവർ ചെയ്യാനായിട്ട് പോവാണ് ഗൈസ്. നിലത്ത് മുട്ടണം അതുപോലത്തെ രീതിയിലാണ് ഗൈസ് നമ്മുടെ വണ്ടി സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓ, ഇനി ഇതങ്ങോട്ട് നമ്മുടെ റോഡിലോട്ട്, നമ്മുടെ മൾട്ടിപ്ലെയറിലോട്ടൊക്കെ അങ്ങോട്ട് ഇറക്കുവാണ് എൻ്റെ മോനെ, പൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്തു, ലോവറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇനി നമ്മുടെ വിൻഡോ ഗൈസ്, വിൻഡോയിലെ അത് ഇച്ചിരി റിഫ്ലക്ഷൻ ഒന്ന് ഞാൻ സെറ്റ് ചെയ്യട്ടെ. അത് ഭയങ്കരമായിട്ട് ഇതായിട്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ റിഫ്ലക്ഷൻ ഒന്ന് സെറ്റ് ചെയ്യുവാണെങ്കിൽ ഒരു ഒറിജിനാലിറ്റി ഫീൽ ഗൈസ് നമുക്കവിടെ കിട്ടും. ഓക്കെ, അത് ഓക്കെ ഗൈസ്, സെറ്റ്. ഓക്കെ, വലിയ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഗൈസ് നമ്മുടെ വണ്ടിയിൽ ഞാൻ ഇപ്പം ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പല രീതിയിൽ നോക്കിയപ്പം ഗൈസ് എനിക്ക് ആ അലോയ് അങ്ങോട്ട് പിടിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് വേറെ ഒരെണ്ണം അങ്ങോട്ട് ട്രൈ ചെയ്താലോ. ഇനിയും ഗൈസ് ഇഷ്ടം പോലെ അലോയൊക്കെ നമ്മുടെ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് വേറെ ഒരെണ്ണം, ഇത് കുഴപ്പമുണ്ടോ ഗൈസ്? ഇത് വലിയ കുഴപ്പമില്ലല്ലേ? നമുക്കിത് സെറ്റ് ചെയ്താലോ? എന്നാലും ഗൈസ് എവിടോ ഒരു കണ്ണാപ്പി ലുക്ക് എനിക്ക് തോന്നുന്നു അല്ലേ? എവിടോ ഒരു കണ്ണാപ്പി ലുക്കില്ല, ആ ഒരു സ്റ്റാൻഡേർഡ് അങ്ങ് പോയ പോലൊരു തോന്നൽ. നമുക്കത് വേണ്ട ഗൈസ്. ഇതായാലോ? ഓക്കെ ഗൈസ്, ഇത് സീനില്ല കേട്ടോ, ഇത് പക്കാ സാധനം. ഓക്കെ, അപ്പം ഇത് നമുക്കങ്ങ് ഫിക്സ് ചെയ്യാവേ. ഓക്കെ, അപ്പം ആ ഒരു സ്റ്റാൻഡേർഡ് ഇത് നമുക്ക് കുറച്ച് കഴിയുമ്പം നമുക്ക് എന്തായാലും ഇത് മടുക്കും. അപ്പം ഇത് ഞാൻ പിന്നെ മാറ്റും, അത് സ്വാഭാവികം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ വണ്ടിയുടെ പണിയെല്ലാം ഗൈസ് മൊത്തത്തിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ നമ്മുടെ വണ്ടി റോഡിലോട്ടങ്ങ് ഇറക്കാവേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് മൾട്ടിപ്ലെയർ ഒന്നും അല്ല, ഞാൻ ജസ്റ്റ് നിങ്ങളെ വണ്ടി ഒന്ന് പുറത്തു നിന്നുള്ളൊരു ലുക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഓക്കെ ഗൈസ്, ടയറും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതൊക്കെ നമുക്ക് പിന്നെ എപ്പോഴേലും ഗൈസ് സെറ്റ് ചെയ്യണം. എൻ്റെ മോനെ ഗൈസ്, ആ ഒരു ചെറിയൊരു ഇതിൽ ഒരു ബമ്പിൽ കയറിയപ്പം തന്നെ ഗൈസ് വണ്ടി അങ്ങ് കുലുങ്ങുവാണ്. അപ്പം നമ്മൾ വലിയ ഓഫ് റോഡൊക്കെ ഗൈസ് ഈ ഒരു വണ്ടിയും കൊണ്ട് പോകാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം. ഓക്കെ, എൻ്റെ മോനെ ഗൈസ്, ആ ഒരു ലൈറ്റൊക്കെ അങ്ങോട്ട് ഇട്ടപ്പം വേറെ ലെവൽ ലുക്ക്, വേറെ ലെവൽ ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് എനിക്കൊന്നും പറയില്ല, അടിപൊളി ലുക്കാണ് ഇപ്പം വണ്ടി കാണാനായിട്ട്. നിങ്ങൾ മുമ്പേ ഓർക്കുന്നു നമ്മുടെ വണ്ടി എങ്ങനെയായിരുന്നെന്ന്. അപ്പം ഇതുപോലാണ് ഗൈസ് നമ്മൾ ഓരോ വണ്ടിയും സെറ്റ് ചെയ്തെടുക്കുന്നത്. എനിക്ക് ഇച്ചിരി കൂടെ ടൈം കിട്ടുവാണെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടെ അടിപൊളി രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വണ്ടി പണിതത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ഗൈസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മൾ ഇപ്പം ഇടുന്ന വീഡിയോസിനൊന്നും ഗൈസ് വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാണ് ഗൈസ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. Subscribe guys please. Okay, subscribe ചെയ്തില്ലെങ്കിലും വീഡിയോ മൊത്തത്തിൽ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ കാണാം. Bye guys.
And her gold is not in her. She's a